വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു 10 വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ഇനമാണ് നമ്മളെ maya. പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 2-3 വർഷമായിട്ടാണ് paali മാർക്കറ്റിലേക്ക് എത്തിയിട്ടുള്ളത്.
Raymond Edward, territory sales manager at East West India Seeds Private Limited. ഞാനിവിടെ കേരളത്തിലെ മാനേജറായിട്ട് ജോലി ചെയ്യും. East West Seeds India Private ലിമിറ്റഡിൽ കേരളത്തിലെ ഒരു എൻക്വയറി പ്രോഡക്റ്റ് ഉണ്ട്.
ആ
അതായത് ഇവിടെ വൈറ്റ് bittergourd ഇവിടെ ഓൾ ഓവർ ഇന്ത്യയിലെ കേരളത്തിൽ തന്നെ ജാസ്തിയായിട്ട് സോയിങ് ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെ കേരളത്തിലെ വൈറ്റ് bittergourdിൽ ഇവിടെ ബ്രാൻഡഡ് ആയിട്ട് പോകുന്ന ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ East West Seeds India Private Limited മായവാണ്.
മായയാണ്.
ആ ആ ഇത്
ഇപ്പൊ എന്നല്ല ഇവിടെ നമ്മൾ പറയാം, maya എന്നാണ് ഇവിടെ അത്രയും പരിചയമാണ് എല്ലാവർക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ maya വിത്ത് maya വിത്ത് എന്നാണ് പറയുക. അപ്പൊ എന്തായാലും ഇതിന് നല്ല ഒരു ഡിമാൻഡ് ഉള്ള ഒരു ഇനം തന്നെയാണ്. അപ്പൊ അതിന്റെ
ഫസ്റ്റ് അഡ്വാൻറ്റേജ് ഈ maya bittergourd നിങ്ങൾക്ക് ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് ഏറ്റ രകമാണ്.
ആ
ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർட்டுക്ക് അതായത് ഇതിലൂടെ സ്പൈൻസ് ഉണ്ടല്ലോ, ഈ സ്പൈൻസ് നിങ്ങൾക്ക് ബ്ലെൻഡഡ് ആയിട്ടുണ്ട്.
ആ
ഈ മാർക്കറ്റുള്ള ഒരു ചില bittergourd ഉണ്ട്, ഈ സ്പൈന് ഷാർപ്പായിട്ടുണ്ട്. ആ ഷാർപ്പായിട്ടുള്ള സ്പൈൻസ്, ആ മുള്ളുണ്ടല്ലോ, ആ മുള്ള് ഷാർപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം. ഇവിടെ ലോക്കൽ മാർക്കറ്റ് തന്നെ നിങ്ങൾക്ക് സെൽ ചെയ്യാൻ പറ്റും. ഇവിടെ ഡാമേജ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഡാമേജ്, അങ്ങനെ നിങ്ങൾക്ക് ഈൽഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സ്പൈൻ ഉടയുമ്പോൾ ആ ഡാമേജിന് ഇവിടെ റേറ്റ് കുറച്ച് കുറവായിട്ട് പോകും മാർക്കറ്റിൽ.
ആ
അങ്ങനെ ഒരു ചില കാര്യങ്ങളുണ്ട്. ഈ ആ യെസ്
നമ്മൾ ചാക്കിലാക്കി കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പണ്ടത്തെ നാടൻ ഇനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിന്റെ മുള്ളൊടിഞ്ഞ് അവിടെ ഇങ്ങനെ കറക്കാനും നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ആ ഒരു കീപ്പിംഗ് ക്വാളിറ്റി കുറയാനുള്ള ഒരു സാധ്യതയാണുള്ളത്.
ആ ആ
അപ്പൊ ഈ ഒരു മായക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല.
ആ അപ്പൊ ഈ ഫേംനെസ് കുറച്ച് ജാസ്തി ആയിട്ടുണ്ട്. ആ തോളുണ്ടല്ലോ, ആ തോള് കുറച്ച് ഫേംനെസ് ജാസ്തി ആയിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഈ കീപ്പിംഗ് ക്വാളിറ്റി ആൾമോസ്റ്റ് 1 വീക്ക് തന്നെ ഈ ഒരു കീപ്പിംഗ് ക്വാളിറ്റി.
ആ
ഇത് കൂടെ കമ്പയർ ചെയ്യുന്ന മറ്റു വെറൈറ്റികളിൽ കീപ്പിംഗ് ക്വാളിറ്റി കുറച്ച് കുറവാണ്. 3 ദിവസം 4 ദിവസം അങ്ങനെയുണ്ട്.
കുറവാണ്.
ഇത് കുറച്ച് ജാസ്തി ആയിട്ടുണ്ട്.
മായയുടെ പ്ലസ് എന്ന് പറയുന്നത് ഇതിന്റെ ഈ മുള്ള് പരന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പൊട്ടാനുള്ള ചാൻസ് ഇല്ല. പിന്നെ അതുമല്ല അതിന്റെ നമ്മൾ മുറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ തോട് കനം കൂടുതലുള്ളതുകൊണ്ട് ഇത്തിരി കൂടി കീപ്പിംഗ് ക്വാളിറ്റി കൂടുതലായിട്ടും കാണാറുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ കർഷകർ ഈ പറഞ്ഞ പോലെ maya കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്.
വൈറ്റ് bittergourd ഇവിടെ മറ്റു കമ്പനിക്കാരെ കൊടുക്കല്ലേ, അതിൽ hybridseeds കുറവാണ്.
ആ ആ ആ
hybridseeds കുറവാണ്. നോർമൽ OP variety അല്ലേ, OP variety തന്നെ ഇവിടെ വന്നിട്ട് ഐസ DP അങ്ങനെ ഒരു ചില വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്.
ആ ആ
OP variety നിങ്ങൾക്ക് ഈൽഡ് കുറവാണ്, ഈൽഡ് കുറവാണ്.
ആ
hybridseeds மட்டுം തന്നെ ഈൽഡ് ജാസ്തി. ആ ഹൈബ്രിഡ് സീഡ്സിൽ ആൾമോസ്റ്റ് 10 ഇയേഴ്സ് ആയിട്ട് ഇവിടെ കൃഷിക്കാർക്ക് ജാസ്തിയായിട്ട് ഈൽഡ് തരக்கூடிய ഒരു വെറൈറ്റി തന്നെ maya.
ആ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു 10 വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ഇനമാണ് നമ്മളെ maya. പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 2-3 വർഷമായിട്ടാണ് ഈ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ശേഷി കൂടുതലുണ്ടെന്നാണ് നമ്മൾ ഈ പാലിക്ക് പൊതുവെ കർഷകർ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ പാലിയുടെ ഗുണങ്ങളും കൂടി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. പാലിയുടെ
കേരളത്തിലെ maya എങ്ങനെ ബ്രാൻഡോ അതുപോലെ തമിഴ്നാട്ടിലെ ഇവിടെ bittergourdിന് paali തന്നെ ബ്രാൻഡ്.
ആ
ഏനെങ്കിൽ ഇവിടെ കേരളത്തിൽ തന്നെ വൈറ്റ് bittergourd ജാസ്തി ആയിട്ടുണ്ട്.
ആ
തമിഴ്നാട്ടിൽ പച്ച bittergourd തന്നെ ജാസ്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ paali ബ്രാൻഡ്, കേരളത്തിലെ maya ബ്രാൻഡ്.
ആ ആ ആ ആ
ഇപ്പോൾ കേരളത്തിലും കുറച്ച് പച്ച bittergourd ഇടുന്ന ഫാർമേഴ്സ് കുറച്ച് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. ആ
അതുകൊണ്ട് ഇവിടെ paali ഇപ്പോൾ മൂവിങ് ജാസ്തി ആയിട്ടുണ്ട്.
ആ ആ
അതല്ലാതെ ഈ bittergourd maya പ്ലസ് paali രണ്ടും ഓരോ സെയിം തന്നെ.
സെയിം.
ഞാൻ ഡിഫറൻസ് പറയാം.
ആ
ഇപ്പോൾ രണ്ടും ഫ്രൂട്ട് ലെങ്ത് ആൾമോസ്റ്റ് 25 സെന്റിമീറ്റർ ആണ്.
ആ
25 to 27 centimetre fruit length ആണ്.
ആ
രണ്ടും ഹാർവെസ്റ്റ് ടൈം 50 to 55 days ആണ്.
ആ
നിങ്ങൾ ട്രാൻസ്പ്ലാന്റിങ് സ്റ്റേജിൽ നിന്ന് 50 to 50 days ആണ്.
ഉം.
പാളിൻ്റെ വെയിറ്റ് മായയുടെ വെയിറ്റോടെ കുറച്ച് ജാസ്തിയാണ്. ഇത് 350 to 450 gram per fruit ആണ്.
ആ തൂക്കം കൂടുതലാണ്. ഒരു 350 ഗ്രാം വരെ നമുക്ക് തൂക്കം പ്രതീക്ഷിക്കാം.
പെർ ഫ്രൂട്ട് വെയിറ്റ് ആണ്.
ആ ഒരു കായയുടെ വലിപ്പം. ആ
പെർ ഫ്രൂട്ട് വെയിറ്റ്. മായയുടെ വെയിറ്റ് നിങ്ങൾക്ക് 200 to 250 gram per fruit weight ആണ്.
വെയിറ്റ്. ആ
ഇത് നിങ്ങൾക്ക് ആൾമോസ്റ്റ് മായയുടെ paali നിങ്ങൾക്ക് ഈൽഡ് കുറച്ച് ജാസ്തി ആയിട്ടുണ്ട്.
ആ
maya നിങ്ങൾക്ക് ആൾമോസ്റ്റ് 15 MT വരെ നിങ്ങൾക്ക് നന്നായിട്ട് കൃഷി ചെയ്യുമ്പോൾ 15 MT വരും.
ആ
പ്ലസ് നിങ്ങൾ ആവറേജ് ആയിട്ട് വരുമ്പോൾ ഒരു 12 മെട്രിക് ടൺ നിങ്ങൾക്ക് മായല കിട്ടും. ഇൻ കേസ് നിങ്ങൾ paali ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലായിട്ട് കൊണ്ടുമ്പോൾ നിങ്ങൾക്ക് ഈൽഡ് പാരാമീറ്റേഴ്സ് കൂടും.
ആ കൂടും. അപ്പൊ പാലിക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു 15-16 ടൺ വരെ നമുക്ക് ഉൽപാദനം ഒരു ഏക്കറിൽ കിട്ടുമ്പോൾ മായയ്ക്ക് കമ്പാരിറ്റീവ്ലി കുറവാണ്. മായയ്ക്ക് ഒരു 12-13 ടൺ. ഫീൽഡിൽ നിന്നുള്ള കർഷകരുടെ ഒരു അഭിപ്രായം, പാലിക്കാണ് വെള്ളത്തിലൊക്കെ അത്യാവശ്യം വെള്ളമൊന്ന് നിന്നാൽ പോലും ഒരു ദിവസം മഴയത്തൊന്ന് നിന്നാലും കാര്യമായ ഒരു ചീച്ചലോ കാര്യങ്ങളൊന്നും paali ഇനത്തിന് കാണുന്നില്ല.
ഈ maya ആൻഡ് paali രണ്ട് വെറൈറ്റി തന്നെ നിങ്ങൾക്ക് കുറച്ച് ഡ്രൗട്ടുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന വെറൈറ്റിയാണ്.
ആ
നിങ്ങൾക്ക് ഒരു 1 വീക്ക് വന്ന് വെള്ളം ഇടാതെ
വെള്ളം
കുറച്ച് ഡ്രൗട്ട് കണ്ടീഷനിൽ കൂടെ നിങ്ങൾക്ക് കുറച്ച് ആ പച്ച മെയിൻറ്റൈൻ ആയിട്ട് വരും. നിങ്ങൾക്ക് ആ ഫോളിയേജ് ഉണ്ടല്ലേ, ആ ഫോളിയേജ് നിങ്ങൾക്ക് പച്ച മെയിൻറ്റൈൻ ആയിട്ട് വരും.
നിൽക്കും. ആഹാ ആഹാ
നിങ്ങൾക്ക് ഇതിലെ പ്ലസ് പോയിന്റ് നിങ്ങൾക്ക് സക്കിംഗ് പെസ്റ്റ് കുറച്ച് റെസിസ്റ്റന്റ് ഉണ്ട്.
ഏതിന്? നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക്.
ഇതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് റെസിസ്റ്റന്റ് ഉണ്ട്.
ആ ആ
നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ മാനേജ്മെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജാസ്തിയായിട്ട് കൂടുതൽ പ്രൈസ് ഉള്ള പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്യാതെ കുറച്ച് കുറച്ച് റേറ്റ് ഉള്ള പെസ്റ്റിസൈഡ് നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ക്വാളിറ്റി ഉള്ളത്. ആ ഉം.
സക്കിംഗ് പെസ്റ്റിക്ക് നിങ്ങൾക്ക് റെസിസ്റ്റന്റ് ഉണ്ട്.
ആ
അതല്ലാതെ നിങ്ങൾക്ക് ഡ്രൗട്ട് കുറച്ച് അഡ്ജസ്റ്റ് ആയിട്ട് വരും.
ആ ആ ആ
അതല്ലാതെ ഈ രണ്ടുമേ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർட்டுക്ക് ഏറ്റവും വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഈൽഡ് ജാസ്തിയായിട്ട് വരും.
ജാസ്തിയാണ്.
നിങ്ങൾ മാർക്കറ്റ് കമ്പയർ ചെയ്യുന്ന വെറൈറ്റിയുടെ ഇത് maya and paali, white bittergourd, green bitter ഗാർഡിൽ നിങ്ങൾക്ക് മറ്റു വെറൈറ്റികൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈൽഡ് ജാസ്തിയായിട്ട് വരും.
ആ
നിങ്ങൾക്ക് മെയിൻ്റെനൻസ് കുറവാണ്.
കുറവാണ്. ഈ വൈറസ് രോഗമാണ് പിന്നെ കാണുന്ന ഒരു വലിയൊരു പ്രശ്നം. അതിന് ഇത് ഇത്തിരിയും കൂടി നല്ലത് ഏതായിരിക്കും?
അല്ല, ഞാൻ പറയട്ടെ, വൈറസ് വെറൈറ്റികൾ റീസൺ അല്ല.
അല്ല.
വൈറസ്ക്ക് സക്കിംഗ് പെസ്റ്റ് ഒരു 3 റീസൺ ഉണ്ട് വൈറസ്ക്ക്.
ആ
Thrips, aphids plus white flies.
ആ
ഈ 3 സക്കിംഗ് പെസ്റ്റാണ്
വൈറസ് സ്പ്രെഡ്
വെക്ടർ.
വൈറസ് സ്പ്രെഡ് ചെയ്യുന്ന വെക്ടാർസ്. നിങ്ങൾ ഫീൽഡ് കുറച്ച് കള അല്ലാതെ ക്ലീൻ ആയിട്ട്, പ്ലസ് ഈ മൂന്ന് സക്കിംഗ് പെസ്റ്റ് അല്ലാതെ നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറസിനെ
കൺട്രോൾ ചെയ്യാം.
ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ചെയ്യാൻ പറ്റും.
ത്രിപ്സ്, ഏഫിഡ്സ്, വൈറ്റ് ഫ്ലൈസ്, ആ വെള്ളയി, ഇലപ്പേന്, പ്ലസ് ആ അസുനിന്റെ ഒരു ഇതുണ്ട്.
ആ ആ
അത് മൂന്ന് നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറസിന്റെ ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാം.
ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഡിസംബറിൽ അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടി.
Maya plus paali through year ഫുള്ളായിട്ട് പ്ലാന്റിങ് ചെയ്യാം, കുഴപ്പമില്ല.
ആ
ഇത് ഈ മന്ത് തന്നെ ഉണ്ട്, നിങ്ങൾ വിന്റർ സീസൺ മറ്റും തന്നെ ഉണ്ട്, സമ്മർ സീസൺ ഉണ്ട്, റെയിനി സീസൺ ഉണ്ട് എന്നല്ല. ഇത് മൂന്ന് സീസണിലേക്ക് നിങ്ങൾ പ്ലാന്റിങ് ചെയ്യാം.
ആ
നിങ്ങൾ മാർക്കറ്റ് പ്രൈസ് ഏത് ഡിമാൻഡ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട്, ഇപ്പോൾ വൈറ്റ് bittergourd ഒരു ഡിമാൻഡ് ഉണ്ട്, പ്രൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് bittergourd maya ഇടാം.
ആ ആ
ഇൻ ഗ്രീൻ bittergourd ഇവിടെ ഡിമാൻഡ് ഉണ്ട്, ഇപ്പോൾ റേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ paali ഇടാം.
ഇതിടാം. അപ്പൊ അതല്ലാതെ നമുക്ക് സീസൺ ഇല്ല, ത്രൂ ഔട്ട് ഇയർ നമുക്ക് കൊടുക്കാം.
ടു ടേബിൾ കൊടുക്കാം.
സാറ് പറഞ്ഞതുപോലെ നമുക്ക് ഇതിൽ നമ്മളുടെ നാട്ടിൽ ഏതിനാണ് കൂടുതൽ ഡിമാൻഡ് എന്ന് നോക്കിയിട്ട് നമ്മൾക്ക് എന്തായാലും തിരഞ്ഞെടുക്കാം. അല്ല, ഈസ്റ്റ് വെസ്റ്റിന്റെ ഈ രണ്ടും തന്നെയാണ് ഇപ്പൊ ഇന്ന് മാർക്കറ്റിൽ bittergourdൽ, അതായത് കയ്പയിൽ കൂടുതലായിട്ട് മൂവ് ചെയ്യുന്ന. അപ്പൊ എന്തായാലും ഇത്രയും കാര്യം പറഞ്ഞു തന്ന് എന്തായാലും വളരെയധികം നന്ദി.